ഹലോ, നമസ്കാരം. ഇന്ന് ഡിസംബർ ഫസ്റ്റ് ആണ്. എനിക്ക് തോന്നുന്നത് മിക്കവാറും എല്ലാവരുടെയും ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള മന്ത് ആയിരിക്കും ഡിസംബർ. അതിന് കുറേ റീസൺസ് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒന്ന് ക്രിസ്മസ് തന്നെ. ക്രിസ്മസിൻ്റെ വാലറ്റം പിടിച്ച് ന്യൂ ഇയറും വരുന്നുണ്ട്. ഇത് രണ്ടും ഏറ്റവും അവസാനമാണല്ലോ വരുന്നത്. അപ്പോൾ ഈ മാസം മുഴുവനും ആ ഒരു ഫെസ്റ്റിവലിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണല്ലോ. പിന്നെ രാവിലെയും രാത്രിയൊക്കെയുള്ള ആ ചെറിയ തണുപ്പും, രാത്രിയിൽ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ വഴിനീള സ്റ്റാർസും ലൈറ്റ്സും ഒക്കെ ആണല്ലോ. മൊത്തത്തിൽ പ്രതീക്ഷയുടെ മാസമാണ് ഡിസംബർ എന്ന് തോന്നിയിട്ടുണ്ട്. ഹോപ്പ് ആൻഡ് ഹാപ്പിനെസ്, അതാണ് ഡിസംബർ. പിന്നെ സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്താണെങ്കിൽ ഒരു വെക്കേഷനും കിട്ടുന്നുണ്ടല്ലോ, അതിൻ്റെ ത്രില്ല് വേറെ. ഇന്നലെ പുറത്തിറങ്ങിയപ്പോൾ എനിക്ക് തോന്നിയത് Kochi is absolutely ready for Christmas എന്നാണ്. എല്ലായിടത്തും സ്റ്റാർസും ലൈറ്റ്സും ഒക്കെ ആയിട്ട് ശരിക്കും ആ ഒരു ഫെസ്റ്റിവൽ മൂഡ് ഇപ്പോഴേ വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും മനസ്സിൽ സന്തോഷം നിറയ്ക്കണ ഈ മാസത്തിൽ നമ്മൾ Creamy Delightz ആയിട്ട് ഒന്നിനും കുറവ് വരുത്തണില്ല. രണ്ട് പുതിയ ഐറ്റംസ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. പരിചയപ്പെടുത്തുക വെച്ചാൽ നമ്മുടെ മെന്യൂവിലേക്ക് ഉള്ള രണ്ട് ഐറ്റംസ്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു പിസ്താഷ്യോ കേക്കാണ്, പിസ്താഷ്യോ ഡാക്വസ്. ഇത് ഗ്ലൂട്ടൻ ലെസ് ആയിട്ടുള്ള കേക്കാണ്. ഒരു ഐസിങ്ങും ആവശ്യമില്ല ഇതിന്. ശരിക്കും പറഞ്ഞാൽ റിച്ച് ആണ്, ഭയങ്കര ടേസ്റ്റിയാണ്. നിങ്ങൾ കുറച്ച് ഹെൽത്ത് കോൺഷ്യസ് ആണ്, അങ്ങനെ ഓവർ സ്വീറ്റ് ആയിട്ടുള്ള ഒന്നും പ്രിഫർ ചെയ്യുന്നില്ല, എന്നാലും ഒരു ക്രേവിങ്ങിന് എന്തെങ്കിലും ഒരു കേക്ക്, ഒരു ഹെൽത്തി ചോയ്സ് ആയിട്ട് ഇത് ഈ പിസ്താഷ്യോ ഡാക്വസ് എന്താണെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇനി രണ്ടാമത്തത്, അത് തീർച്ചയായിട്ടും ഇവിടുത്തെ ചോക്ലേറ്റ് ലവേഴ്സിന് മാത്രം ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. ക്വാണ്ടിറ്റി വളരെ കുറവാണ് എന്ന് പറഞ്ഞാൽ ഒരു നേരം ഒരാൾക്ക് കഴിക്കാം. ഇനിയിപ്പോൾ രണ്ടുപേർക്ക് ഷെയർ ചെയ്യാം കേട്ടോ വേണമെങ്കിൽ. ഇനി അതല്ല, ഒരു ഒന്ന് രണ്ട് സ്പൂൺ എടുത്ത ശേഷം പിന്നെ വേറൊരു സമയത്തേക്ക് അങ്ങനെ അങ്ങനെ മാറ്റി വെച്ചും കഴിക്കാം. അതായത് നമ്മൾ വളരെയധികം കോൺഷ്യസ് ആണ്, പക്ഷേ നമുക്ക് നല്ല ചോക്ലേറ്റ് ക്രേവിങ് ഉണ്ടെങ്കിൽ ഇത് കണ്ണടച്ച് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ പ്രൈസിൽ ഒരുപാട് ഒന്നും കുറയ്ക്കാൻ പറ്റായികയുണ്ട്. പറയുമ്പോൾ ക്വാണ്ടിറ്റി കുറവാണ്, പക്ഷേ ക്വാണ്ടിറ്റി കുറഞ്ഞാലും ക്വാളിറ്റിയിൽ ഒരു കുറവില്ലല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാം എല്ലാത്തിനും ഭയങ്കര വിലയാണെന്ന്. നിങ്ങളൊന്ന് ഇൻഗ്രീഡിയൻസിൻ്റെ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും തെറ്റിദ്ധാരണയൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് മാറിക്കിട്ടും. ഒരു രക്ഷയില്ല. അപ്പോൾ പലപ്പോഴും നമ്മൾ ഈ ട്രോള് കാണില്ലേ, ബേക്കേഴ്സ് കുറേ പൈസയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതിപ്പം മുഴുവനും അപ്പുറത്തേക്ക് കൊടുക്കാനേ ഉണ്ടാവൂ എന്നുള്ള മാതിരി, അതിൽ വാസ്തവം ഇല്ലാണ്ടില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ പോട്ടെ. അപ്പോൾ ഈ രണ്ട് ഐറ്റംസാണ് നമ്മളിപ്പം ഈയിടെയായിട്ട് മെനുവിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഫെസ്റ്റിവൽ സീസണാണ്, നമുക്ക് ഗിൽട്ടില്ലാണ്ട് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് വളരെ ചെറിയ രീതിയിൽ നമുക്കൊരു ട്രീറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസൊക്കെ നമുക്ക് റെഡിയാണ്. ഒരു ക്രിസ്മസ് ഹാമ്പർ മനസ്സിലുണ്ട്, പ്രീമിയം വൺ. അത് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സാമ്പിൾ ഞാൻ വൈകാണ്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരിക്കും. ലിമിറ്റഡ് നമ്പേഴ്സ് ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ നേരത്തെ ബുക്ക് ചെയ്യണേ.